Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഇവിടെ ആളില്ലാണ്ടില്ല, ഇപ്പോൾ വരട്ടാ വരാം. ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നും വീണ്ടും ഒരു ആമസോൺ റിവ്യൂ ആണ്. ഈ ഒരു പ്ലേസ് ഞാനൊരു ലക്കി പ്ലേസ് ആയിട്ടാണ് വിചാരിക്കുന്നത്. കാരണം ഇതിനു മുൻപ് ഞാനൊരു ആമസോൺ റിവ്യൂ ചെയ്യുമ്പോൾ ആ വീഡിയോയ്ക്ക് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കാമെന്ന് കരുതി. സോ അപ്പോൾ ഇന്നത്തെ റിവ്യൂ വേറെ ഒന്നിനെയും കുറിച്ചിട്ടല്ല, പാൻറ്റി ലൈനേഴ്സ് ആണ്. നല്ലൊരു പാൻറ്റി ലൈനേഴ്സിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. Ladies only topic. Ladies only topic എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ലേഡീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ടോപ്പിക്. ഇത് സിറോണയുടെ പാൻറ്റി ലൈനേഴ്സാണ്. അപ്പോൾ വന്നിട്ട് ഞാൻ ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് നമുക്ക് ലേഡീസിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതലും പ്രോബ്ലം ആയിട്ടുള്ള പീരീഡ്സിനേക്കാളും ഒക്കെ പ്രശ്നമുള്ളൊരു സാധനമാണ് ഡിസ്ചാർജ് എന്ന് പറയുന്നത്. ഡിസ്ചാർജ് എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. പ്രീ ഓവുലേഷൻ ടൈമിലുണ്ട്, അത് കുറച്ച് ക്രീമി ആയിട്ടും വെറ്റായിട്ടും അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടും ലിക്വിഡ് ഫോമിലൊക്കെ ആയിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിസ്ചാർജ് ഈ ഒരു മെൻസ്ട്രൽ പീരീഡ്സ് ക്ലോസ് ആയിട്ടിരിക്കുന്ന സമയത്ത് വരുന്നതാണ്. അതുപോലെ തന്നെ പീരീഡ്സിന് ശേഷം കുറച്ചുകൂടെ ആ ഒരു ഡിസ്ചാർജ് ഒന്ന് കുറയും. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ പാൻറ്റീസ് ഡ്രൈ ആയിട്ടും ഫ്രഷ് ആയിട്ടിരിക്കുന്നതുമാണ് നമുക്ക് ഇഷ്ടം, അല്ലേ? നമ്മുടെ പാൻറ്റീസൊക്കെ വേഗം വെറ്റാവുക, വൃത്തികേടാവുക, അധികം യൂസ് ചെയ്യാൻ പറ്റാണ്ടാവുക, പെട്ടെന്ന് പാൻറ്റീസൊക്കെ മോശമാകുന്ന സിറ്റുവേഷൻസ് ആണ് ഈ ഡിസ്ചാർജ് ടൈമിലെന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് എപ്പോഴും നമ്മുടെ ഒരു ബാഗിലോ പേഴ്സിലോ കരുതാൻ പറ്റുന്ന ഒരു സാധനമാണ് പാൻറ്റി ലൈനേഴ്സ് എന്ന് പറയുന്നത്. ഇത് പലരും വളരെ മോശമായിട്ടുള്ള നെഗറ്റീവ് റിവ്യൂസ് ഇതിനെക്കുറിച്ച് ഇട്ടത് ഞാൻ കണ്ടു. അത് സാനിറ്ററി പാഡ്സ് ആണെന്ന് കരുതി വാങ്ങിച്ചവരാണ് കൂടുതലും. സോ ഇത് സാനിറ്ററി പാഡ്സ് നമുക്ക് പീരീഡ്സ് ടൈമിൽ യൂസ് ചെയ്യുന്ന റെഗുലർ ആയിട്ടുള്ള നോർമൽ ആയിട്ടുള്ള സാനിറ്ററി പാഡുകളല്ല, ഇത് പാൻറ്റി ലൈനേഴ്സ് ആണ്. അതായത് വളരെ ചെറുതാണ്, ഞാൻ കാണിച്ചു തരാം. ഇതിൽ 60 കൗണ്ട്സ്, സിറോണയുടെ ഈ ഒരു പാക്കിൽ വന്നിട്ട് 60 കൗണ്ട്സ് വരുന്നുണ്ട്. ഇത് കുറച്ച് വലിയ പാക്കറ്റാണ് കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ട് 299 റുപ്പീസാണ്. ഇതാ ഇത്രേ ഉണ്ടാവുള്ളൂ, ഇത്ര വലിപ്പം ഇല്ല. ഞാനിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ട്, ഫ്രണ്ട് ക്യാമറയിൽ എടുത്തിട്ടാണ് പറയുന്നത്, ഇത്രയും നീളമൊന്നുമില്ല കേട്ടോ. ഈ ഒരു നമ്മുടെ കൈയുടെ വലിപ്പം ഉണ്ടാവും. ഈ ഒരു വലിപ്പമേ പാൻറ്റി ലൈനേഴ്സിനുള്ളൂ. These are not sanitary regular pads, these are panty liners. അപ്പോൾ ഇത് നമുക്കിങ്ങനെ സാധാരണ വിങ്സ് ഒന്നുമില്ല, ഇതുപോലെ തന്നെ ഇങ്ങനെ കളഞ്ഞിട്ട് നമുക്ക് പാൻറ്റീസിൽ യൂസ് ചെയ്യാം. ഇത് റെഗുലറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് പലരും ചില വീഡിയോസിൽ പറഞ്ഞു കുഞ്ഞു കുട്ടികൾക്കും, അതായത് ഇടയ്ക്ക് യൂറിൻ പാസ് ചെയ്ത് പോകുന്ന കുഞ്ഞു കുട്ടികൾക്കും യൂസ് ചെയ്യാമെന്ന്. അതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല, അതിനെക്കുറിച്ച് ഞാൻ ഉറപ്പും പറയുന്നില്ല അവർ പറഞ്ഞത് കറക്റ്റാണോ എന്ന്. ചിലപ്പോൾ ചില കമ്പനീസിന് പറ്റുമായിരിക്കും. എനിവേ കുട്ടികൾക്കിത് യൂസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഒരു ഇല്ല, അങ്ങനെ അവർക്കായിട്ടുള്ള ഡയപ്പേഴ്സ് വേറെ കാര്യങ്ങളുണ്ട്, വേറെ പാൻറ്റി ലൈനേഴ്സും കാണും. എല്ലാ പാൻറ്റി ലൈനേഴ്സും അവർക്ക് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് പ്രായമായവരാണെങ്കിലും അതല്ലെങ്കിൽ യൂറിനൽ ഇൻഫെക്ഷൻസ് ഉള്ളവർക്ക് കുറച്ച് കുറച്ചായിട്ട് യൂറിൻ പോകും എന്നുള്ള ടെൻഡൻസീസ് ഉള്ളവർക്കും, പിന്നെ പ്രീ ഓവുലേഷൻ പീരീഡ്സിലാണെങ്കിലും ആഫ്റ്റർ the periods ടൈമിലാണെങ്കിലും സ്റ്റെയിൻസ് തടയാനും കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ അമ്മമാർക്ക് ചിലർക്ക് മെൻസ്ട്രേഷൻ പീരീഡ്സ് നിൽക്കാറാവുന്ന സമയത്ത് ബ്ലീഡിങ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ, ഒരു ആംബുലൻസിൻ്റെ സൗണ്ട് വന്ന് പൊയ്ക്കോട്ടെ. അമ്മമാർക്ക് ബ്ലീഡിങ്ങിൻ്റെ ടൈം അവർക്ക് ഹെവി ബ്ലീഡിങ് നിൽക്കാറാവുമ്പോൾ ഉണ്ടാവും. ആ സമയത്ത് ആ ഹെവി ബ്ലീഡിങ് വളരെ കുറഞ്ഞ് കുറഞ്ഞ് മാസത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ സ്പോട്ട്സ് ആയിട്ട് വരുന്ന അമ്മമാരൊക്കെ ഉണ്ട്. അവർക്കുമൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. കാരണം നമുക്ക് എപ്പോൾ എവിടെ പോകുമ്പോൾ എന്താണ് സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. പെട്ടെന്ന് പേഴ്സിൽ നിന്നോ ബാഗിൽ നിന്നോ ഒക്കെ എടുത്ത് വെക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഇനി ഡിസ്ചാർജ് വരുന്ന സ്ത്രീകൾക്കാണെങ്കിലും നമ്മളിത് റെഗുലറായിട്ട് യൂസ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മളിത് റെഗുലറായിട്ട് യൂസ് ചെയ്താൽ പ്രശ്നമൊന്നുമില്ലേ എന്ന് പറയുന്നതിൻ്റെ കാരണം നമുക്ക് ഇൻഫെക്ഷൻസ് ഒത്തിരി ഒഴിവാക്കാം. എപ്പോഴും നമ്മുടെ പാൻറ്റീസ് വെറ്റായിട്ടും ഇങ്ങനെ ലിക്വിഡ് ഫോമിൽ ഡിസ്ചാർജസ് പോകുമ്പോഴും നമുക്കൊരു ബാഡ് സ്മെല്ലും അതുപോലെ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ റെഗുലറായിട്ട് കോണ്ടംസ് യൂസ് ചെയ്യുന്ന കപ്പിൾസിനാണെങ്കിലും അവർക്കും ഈ പറയുന്ന ഡിസ്ചാർജ് ഒരു പ്രോബ്ലമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു പാൻറ്റി ലൈനേഴ്സ് വളരെ ഉപയോഗമുള്ളതായിരിക്കും. നമ്മുടെ പാൻറ്റീസ് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് വളരെ കംഫർട്ടായിരുന്നു, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഒരു പാഡോ അല്ലെ ഒരു പാൻറ്റി ലൈനേഴ്സോ വെച്ച ഒരു ഫീലും ഉണ്ടായിരുന്നില്ല. വളരെ തിന്നാണ്, കോട്ടണി സോഫ്റ്റ് ആണ്. ഇതിൽ 60 കൗണ്ട്സ് വരുന്നുണ്ട്. സിറോണയുടെയാണ് പ്രൊഡക്റ്റ്, ഫോർ ഡെയിലി യൂസിനുള്ളതാണ്. പിന്നെ മെൻസ്ട്രൽ കപ്സും ടാമ്പോൺസും യൂസ് ചെയ്യുന്നവർ ഈ ഒരു ജനറേഷനിൽ കൂടുതലാണ്. അത് ആവശ്യമില്ലെങ്കിൽ പോലും ഒരു ട്രെൻഡാണ് ഇപ്പോൾ മെൻസ്ട്രൽ കപ്പ് എന്നുള്ളൊരു രീതിയിൽ യൂസ് ചെയ്യുന്നവർ അധികവുമുണ്ട്. പിന്നെ റെഗുലറായിട്ട് അത് കംഫർട്ടബിൾ ആയിട്ടുള്ളവരും ഉണ്ട്. അപ്പോൾ ഈ മെൻസ്ട്രൽ കപ്സിന് ലീക്കേജസ് വരാറുണ്ട്, ടാമ്പോൺസിനും വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് മെൻസ്ട്രൽ കപ്പൊക്കെ ഞാൻ യൂസ് ചെയ്യാറില്ല. അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ലീക്കേജസിനെ തടയാനായിട്ട് ഇതും യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ വജൈനൽ ഡിസ്ചാർജ് ഉള്ളവർക്ക്, പിന്നെ spotting due to irregular periods അങ്ങനെയുള്ളവർക്ക്, പിന്നെ with tampons and menstrual cups ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ urinary incontinence, white discharge or period spotting leads to an uneasy wet feeling and stains on the panties. ഈ ഒരു പ്രോബ്ലത്തിനൊക്കെ യൂസ് ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലൊരു അലോവേര കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് എപ്പോഴും ഫ്രഷ് ആയിട്ടും സോഫ്റ്റ് ആയിട്ടും ഇരിക്കും കേട്ടോ. അതുപോലെ തന്നെ സൂപ്പർ കംഫർട്ടബിൾ ആണ്. These are also anti microbial and ideal for daily use. Ultra തിന്നാണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, പാരബൻ ഫ്രീ ആണ്, ഒപ്റ്റിമൽ കവറേജ് ഉണ്ട് and no harmful chemicals, also anti microbial. ഇനി ഈ സാധനത്തിന് വിങ്സ് ഇല്ലാന്ന് കരുതിയിട്ടുള്ള പ്രശ്നമൊന്നും വേണ്ട കേട്ടോ. ഇത് ഇരുന്നിടത്തൊന്നും അനങ്ങത്തില്ല, അങ്ങനത്തെ ഒരു പ്രോബ്ലംസും ഇതിനില്ല. ഡിസ്ചാർജുള്ള സ്ത്രീകൾക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. പാൻറ്റി ലൈനേഴ്സ് റെഗുലറായിട്ട് യൂസ് ചെയ്യാം, അടിപൊളി സാധനമാണ്. ഇത് സാനിറ്ററി പാഡ്സ് ആണെന്ന് തെറ്റിദ്ധരിച്ച് വാങ്ങിച്ചിട്ട് നെഗറ്റീവ് കമൻസ് ഇടാൻ നോക്കണ്ട.
കൺഫേം ആയിട്ട് നല്ലൊരു പ്രൊഡക്റ്റാണ്. എനിക്കിത് നല്ലതായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിഷയം. ഇനി മറ്റൊരു റിവ്യൂയിലേക്കും മറ്റൊരു കണ്ടൻറ്റിലേക്കും നമുക്ക് വീണ്ടും കാണാം. Bye bye.